നമസ്കാരം, എല്ലാവർക്കും News Survey ചാനലിലേക്ക് സ്വാഗതം. അഞ്ച് ഘട്ടങ്ങളിലായി 428 സീറ്റുകളിൽ പോളിംഗ് അവസാനിച്ചു. ഇനി കേവലം 114 സീറ്റുകളിൽ മാത്രമേ മത്സരമുള്ളൂ. ജൂൺ 4-ന് വരുന്ന ഇലക്ഷൻ റിസൾട്ടിൽ നരേന്ദ്രമോദി നയിക്കുന്ന ബിജെപി സർക്കാർ വളരെ ശക്തമായി തന്നെ 390 സീറ്റുകൾ ഉറപ്പിച്ച് അധികാരത്തിൽ എത്തുമെന്ന് ദേശീയ സർവേകളെല്ലാം പറയുന്നു. എൻഡിഎ വർഗീയത പരത്തുകയാണ് എന്ന് ഇന്ത്യ മുന്നണി പടച്ചുവിട്ട കള്ളങ്ങൾക്കെല്ലാം മുനയൊടിഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് ഇതൊന്നും ചെന്നെത്തിയില്ല. കാരണം, വർഷങ്ങളോളം ഇന്ത്യ ഭരിച്ച കോൺഗ്രസുകാർ ചെയ്തതിനേക്കാൾ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ നരേന്ദ്രമോദി ഭരിക്കുന്ന ബിജെപി സർക്കാർ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു. 2014-ലും 2019-ലും 2024-ലും എൻഡിഎ നയിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം വികസനമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ, സ്ത്രീ സുരക്ഷ, ഡിജിറ്റൽ ഇന്ത്യ, ഉജ്ജ്വല പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന തുടങ്ങിയവ. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ എല്ലാ വീടുകളിലും ശൗചാലയം എന്ന ആശയം അദ്ദേഹം കൊണ്ടുവരികയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഇത് സ്ത്രീ വോട്ടർമാരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചു. 2024 ജൂൺ 4-ന് 390 എന്ന മാജിക് നമ്പറിൽ വലിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തും.